അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകി വരുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചെറിയ കലവൂരിൽ നിർമ്മിച്ച Additional Skill Acquisition Programme Skill Park കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയുടെ വലിയ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാലത്ത് പൊതുവൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങളിലേക്ക് കേരളത്തിലെ സാധാരണക്കാരായ യുവതീ യുവാക്കൾക്കും എത്തിപ്പെടാൻ കഴിയണമെന്ന കാഴ്ചപ്പാടോടെയാണ് അസാപ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും സ്കിൽ അക്വിസിഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന അസാപ്പ് സാധാരണ ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് 16 കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ കേരളത്തിലെ വിവിധ പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ ഒരുക്കാൻ അസാപ്പ് ശ്രമിച്ചിട്ടുള്ളത്.
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരള സമൂഹത്തെ പുത്തൻ വൈജ്ഞാനിക സമൂഹമായി മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ് സ്കിൽ ഗ്യാപ്പാണെന്ന് പഠനങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതാണ്. ആ വൈദഗ്ധ്യപോഷണം അഥവാ നൈപുണി യുവജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടികളാണ് നൽകി വരുന്നത്. ഒപ്പം വ്യക്തിത്വ വികസനവും ക്രിയാത്മകതയും കർമ്മശേഷിയും വർദ്ധിപ്പിക്കുക എന്ന ഉത്തരവാദിത്തവും അസാപ്പ് ഏറ്റെടുക്കുന്നതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. കൈരളി ന്യൂസ്, ആലപ്പുഴ.